നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. ഇന്ന് ഈ രാശിക്കാർക്ക് സൗഭാഗ്യയോഗം. കുതിച്ചുയരാൻ പോരുന്ന നാളുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. എഴുതി അയച്ചു തന്നത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ സൗഖ്യവും ഐശ്വര്യവും വർദ്ധിക്കുന്ന ദിവസം. നിലവിലുള്ള തർക്കങ്ങളോ കേസുകളോ പരസ്പര ധാരണയോടെ പരിഹരിക്കാൻ സാധിക്കും. എന്നാൽ ഏറെക്കാലമായി അലട്ടിയിരുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കൃത്യമായ കാരണം കണ്ടെത്തി ചികിത്സ ആരംഭിക്കേണ്ടി വരും. ശരീരത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് പ്രധാനമാണ്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. വൈകാരികമായ നിരവധി മുഹൂർത്തങ്ങൾ ഈ ദിവസം അനുഭവപ്പെടും. കുടുംബത്തിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കേണ്ട സാഹചര്യമുണ്ടാകാൻ സാധ്യത. യാത്രകളും പുതിയ സ്ഥലങ്ങളിൽ ജോലിയും ചെയ്യാൻ അവസരം ലഭിച്ചേക്കാം. മനസ്സിന് സന്തോഷം നൽകുന്ന പുതിയ അനുഭവങ്ങൾ തേടിപ്പിടിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മാതാവിനോ അടുത്ത ബന്ധുക്കൾക്കോ രോഗാരിഷ്ടതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് മനസ്സിനെ അനാവശ്യ ചിന്തകളിലേക്ക് നയിച്ചേക്കാം. കുടുംബപരമായ ചില സങ്കീർണമായ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ടെങ്കിലും സംയമനത്തോടെയുള്ള സമീപനം ഗുണം ചെയ്യും. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശാന്തമായി പ്രതികരിക്കുന്നത് പ്രധാനമാണ്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും അനുകൂലമായ ഫലം ലഭിക്കുന്ന സമയമാണ്. നിക്ഷേപങ്ങൾ, ഊഹക്കച്ചവടം, ഭൂമി ഇടപാടുകൾ തുടങ്ങിയ സാമ്പത്തിക കാര്യങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പരിശ്രമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും കഠിനാധ്വാനം തുടരുകയും ചെയ്യുന്നത് മുന്നോട്ടുള്ള വഴിയിൽ ഗുണം ചെയ്യും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. തല, കഴുത്ത്, കണ്ണുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ അതീവ ശ്രദ്ധ പുലർത്തണം. വേണ്ടത്ര ശ്രദ്ധ നൽകിയില്ലെങ്കിൽ ആശുപത്രിവാസമോ ശസ്ത്രക്രിയയോ ആവശ്യമായി വന്നേക്കാം. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താതെ ആവശ്യമായ ശ്രദ്ധയും പരിചരണവും ഉറപ്പാക്കണം. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. മനസ്സിൽ സന്തോഷവും സാമ്പത്തികമായി നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കും. സർക്കാർ കാര്യങ്ങളിൽ നിന്നും അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ആരോഗ്യം മെച്ചപ്പെടും. പുരോഗതി കൈവരിക്കാനുള്ള ഊർജവും ആത്മവിശ്വാസവും വർദ്ധിക്കുകയും ചെയ്യും. അനുകൂല സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്തുന്നത് നന്നായിരിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. പുതിയ സൗഹൃദങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. അപരിചിതരുമായി വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത് ഭാവിയിൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കാം. സമൂഹത്തിലെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കാനും ഇത് കാരണമാകും. സാമ്പത്തികമായി പ്രതിസന്ധികൾ വരുത്താനും സാധ്യതയുണ്ട്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ അവസരമുണ്ടാകും. പഴയകാല സുഹൃത്തുക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ സാധിക്കും. ഇതുകൂടാതെ ദീർഘനാളായി പ്രണയത്തിലായിരുന്നവർക്ക് വിവാഹകാര്യത്തിൽ വീട്ടുകാരുടെ പൂർണ്ണ സമ്മതം ലഭിക്കാൻ സാധ്യതയുണ്ട്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബജീവിതത്തിൽ ഐക്യവും സമാധാനവും നിലനിൽക്കും. പ്രിയപ്പെട്ടവരുമായി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനും സ്നേഹവും പിന്തുണയും വർദ്ധിപ്പിക്കാനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനും ഉപരിപഠനത്തിനുള്ള മികച്ച അവസരങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം.
മനസ്സിൽ അസ്വസ്ഥതയും ഉത്കണ്ഠയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ആവശ്യമാണ്. പ്രത്യേകിച്ച് വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, ദഹനക്കേട് തുടങ്ങിയവ ബുദ്ധിമുട്ടിച്ചേക്കാം. ജലവുമായി ബന്ധപ്പെട്ട ജോലികളിൽ ഏർപ്പെടുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബാംഗങ്ങളുമായും അടുത്ത ബന്ധുക്കളുമായുമുള്ള ബന്ധങ്ങളിൽ ചില ഉലച്ചിലുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും വലിയ തർക്കങ്ങളിലേക്ക് വഴിമാറാം. അതിനാൽ എല്ലാ കാര്യങ്ങളിലും സംയമനം പാലിക്കുകയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുകയും ചെയ്യുന്നത് ഉചിതമാണ്. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. പുതിയ വീട്, ആഭരണങ്ങൾ, ആഡംബര വാഹനം തുടങ്ങിയവ സ്വന്തമാക്കാൻ ഈ ദിവസം അവസരം നൽകുന്നു. വിദ്യാർത്ഥികളിൽ നിന്ന് പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. വിദേശ പഠനത്തിനുള്ള സാധ്യതകൾ തുറന്നു കിട്ടും. ഈ അനുകൂല സമയം ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക. ജയറാണി E V.